ഓഹോ ഓഹോ ഓയ്, എല്ലാം ഇങ്ങനെ ഒരു നൂൽബന്ധത്തുമ്പോ നിൽക്കാണ്, ചാടിപ്പോരും. ഓ മച്ച മച്ച കിർമാണി സാധനം. ഓ ഓ മട്ടൺ മട്ടൺ റിബ്സാണേ. ബിസ്മില്ലാ. അല്ലാ യാ അല്ലാ, എടുക്കാൻ കൂടിയും കിട്ടുന്നില്ല, എല്ലൊക്കെ ഊരിപ്പോരുന്നു. യാ മോനെ, ജിഗർക്ക് ജോറ് സാധനം. ഓ മീറ്റോക്കി. ആഹാ ഹാ, ഓഹോ ഹോ. ഓ പ്യൂവർ മട്ടൺ. രുചി ഇങ്ങനെ നാവ് കൂടി ഓടി കളിക്ക. മച്ച മച്ച കിർമാണി സാധനം. ഓ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എമ്മ മട്ടൺ എന്നറിയോ? ഇത് ഓഹോ ഓഹോ ഓഹോ, ഇതാണ് മട്ടൺ മക്കളെ. ബാംഗ്ലൂർ വന്നിട്ട് ഇങ്ങനത്തെ മട്ടൺ എവിടെ കിട്ടിയാണ് നിങ്ങൾക്ക്? ഓ ഈ റൈസ് തിന്നേണ്ട ആവശ്യമില്ല, മട്ടൺ തന്നെ ധാരാളം. വെറുതെ പറയില്ല, മട്ടൺ ജിഗർക്ക് ജോറ് ജിങ്ക അലക്ക സാധനം. പെരി പെരി മട്ടൻ മന്തിട്ടാ. ഇവിടെ നോക്കുക. ഓയ് ഓ ഒന്ന് എല്ലും ഇങ്ങനെ ഒരു നൂൽബന്ധത്തുമ്പോ നിൽക്കാണ്, തൊട്ടാണ്ടല്ലോ ചാടിപ്പോരും. ഓ മട്ടൺ എങ്ങനെ ഇങ്ങനെ വെന്ത് കിട്ടുന്ന പോലെ വെറുതെ ഇങ്ങനെ കുടഞ്ഞാൽ മതി, അത് പോരും. ഓരോ പീസുകൾ ഇതാ റിബ്സ്. ആഹാ എജാതി പെരി പെരി മട്ടൻ മന്തി. പെരി പെരി എരിപിരി ആവുമെന്നാവും, ചെറിയ എരുണ്ട്. Look at the softness man. ഓ സമ്മതിച്ചു. മജ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നൊന്നര മജ. മസ്ബൂത്ത് ഞാനീ മസ്ബൂത്ത്. Peri peri chicken. ഓ mutton soft ആണെങ്കിൽ പിന്നെ ചിക്കൻ്റെ കാര്യം പറയണ, സൂപ്പർ സോഫ്റ്റ്. എരു മാത്രമേ ഇഷ്ടമുള്ളൂ. ബാംഗ്ലൂരിലെ ആൾക്കാർക്ക് എരു വേണം, ജാസ്തി എരു. പെരി പെരി അൽഫാം മന്തി. ഡൈനാമിക് ചിക്കൻ ടാ, ഡൈനാമിക് ചിക്കൻ. ഓ ജിഗർദണ്ട സാധനം. സോസും മേലത്തെ മസാലപ്പൊടിയൊക്കെ. ഓ എൻ്റെ ചെറിയ എരും, ഇതൊന്നും നിൽക്കൂല. ഒന്നാമത് ഈ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രണ്ടാമത് ഇഷ്ടമല്ലെങ്കിലും ഞാൻ തിന്നും, വേറെ കാര്യം. പൊള്ളി. കുരുമുളകിട്ട മട്ടൺ ലാംബ് ചോപ്സ്.
ഓ, നാരങ്ങന്റെ പുളി ഏറിയാ. മട്ടന്റെ വേവ് മ്യാരകം. മീറ്റ് എൻജോയ് ചെയ്യാൻ പറ്റൂട്ടാ. എനിക്ക് ഇഷ്ടപ്പെട്ടു. Loved it man, loved it. Mix grilled platter കേട്ടാ. ഞാൻ മുറുഗ് മലായും തുടങ്ങുകയാണ്. മസാല ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് സാധനം. സ്മോക്ക്ഡ് വിങ്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾ കുത്തുക, ആ. കൊട വിരിഞ്ഞ മതി, വളരെ സിമ്പിളാ. ആഹാ, ലാം ചോപ്സ്. ഓ, പല്ല് വെച്ചത് ഓർമ്മയുള്ളൂ എൻ്റെ മോനെ. ആ, ഗ്രിൽഡാണ്ടാ. ഓ, നൂല് പോരുന്ന മാതിരി. മിയ മിയ സാധനം. ഓ ഓ, പ്രോൺസും ഗ്രിൽഡാണ്. നല്ല കളർ കളർ ജോർ അമൂസ്. ആയിവാ, മജ മജ. Fruit spicy mango berry blast bubble tea ആണ്. ഇതാണ് പച്ച മാങ്ങ കുലുക്കി. പച്ചമാങ്ങ പുളി കുറവാണ്. Spicy mango bubble tea berry blast sparkling വായിലെത്തിയ പൊട്ടും ടും ടും. Passion fruit. ആഹാ, ഓഹോ, ചൂടത്ത് നല്ല രസാ.